Bigg Boss Malayalam season 6-ൽ ഇന്ന് വരാനുള്ളത് ഒരു ഇടിവെട്ട് എപ്പിസോഡാണ് മക്കളെ. ഒരു രക്ഷയില്ല. പ്രമ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ളതൊന്ന് വന്നിട്ടുണ്ട്. ലാലേട്ടന്റെ പിറന്നാളും കൂടി ആയതുകൊണ്ട് ലാലേട്ടൻ മയമാണ്. ബിഗ് ബോസിനുള്ളിലാകെ ലാലേട്ടന്റെ മയം കൊണ്ട് നിറഞ്ഞിട്ടുണ്ടല്ലോ. ലാലേട്ടന്റെ പാട്ടുകളും ലാലേട്ടന്റെ ഡയലോഗും ലാലേട്ടനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഫൺ എന്ന് പറഞ്ഞാൽ പക്ക എന്റർടൈനർ. പ്രത്യേകിച്ച് വിജയ് യേശുദാസ് ഉണ്ട്, അതിന് സപ്പോർട്ട് ചെയ്യാൻ രഞ്ജിനി ഹരിദാസ് ഉണ്ട്. പിന്നെ ലാലേട്ടനോട് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ ഏറെ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിജയ് യേശുദാസിന്റെ പാട്ടിന് നമ്മളെ ജിൻഡപ്പനും ടീമും കളിക്കുന്ന ഡാൻസ്, ഹോ ഡപ്പാങ്കൂത്ത് പൊളിച്ചടുക്കി. ജിന്റപ്പൻ പിന്നെ അങ്ങനെയാണല്ലോ, കളത്തിലേക്കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ലീഡ് ചെയ്ത് അങ്ങോട്ട് മിന്നിക്കലാണ്. നമ്മൾ കാണുമ്പോൾ തന്നെ അങ്ങനെ ചിരിച്ചു പോകും. അപ്പോൾ ഗംഭീരമായിട്ടുള്ള ഒരു എപ്പിസോഡാണ് വരുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് തോന്നുന്നത് റസ്മിൻ ബായിയുടെ എവിക്ഷനായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളില്ലാന്ന് തോന്നുന്നുണ്ട്. അത് നാളെ ആയിരിക്കും ടെലികാസ്റ്റിങ്. ഇന്ന് ബർത്ത്ഡേന്റെ സ്പെഷ്യൽ എപ്പിസോഡായിട്ടായിരിക്കും ഇന്ന് വരുന്നുണ്ടാവുക. ഏതായാലും ഇന്നലെ ആയിരുന്നു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ 9:30-ന് കട്ട വെയിറ്റിംഗ് ആണ്. ഏതായാലും 9:30-ന് വരുമ്പോൾ അപ്പപ്പോൾ ഉള്ള ലൈവ് അപ്ഡേറ്റ്സൊക്കെ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അടിപൊളി എപ്പിസോഡാണ് വരാൻ പോകുന്നത് മക്കളെ, ആരും മിസ് ചെയ്യരുതേ. ഗംഭീരമായിട്ട് മുന്നോട്ട് പോകട്ടെ. നാളത്തെ എപ്പിസോഡും കൂടി ഉണ്ടാവുമല്ലോ, നാളെയും വീക്കെൻഡാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് പൊളി എപ്പിസോഡുകൾ മുന്നോട്ട് വരട്ടെ. ഇനി എത്ര പേര് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കും, നാളെ വേറൊരു കണ്ടസ്റ്റൻറ്റ് പോകുന്നുണ്ടോ നമുക്കൊന്നും അറിയില്ല. ഏതായാലും ഇനി വരും ദിവസങ്ങളൊക്കെ ഓരോരോ കണ്ടസ്റ്റൻറ്റിനും നിർണായകമാണെന്നുള്ളതാണ്. അവർ നോക്കി കളിച്ച് മുന്നോട്ട് പോട്ടെ, നമുക്ക് കട്ട സപ്പോർട്ട് കൊടുക്കാം അല്ലേ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വരാം.